ഹലോ, ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. Kichu hi, Kichu hi, Riyas hello hi. എനിക്ക് സൗണ്ടൊക്കെ പോയിരിക്കുക കേട്ടോ, പനി പിടിച്ചിട്ട്. Anu hi, Anu hello hi. എല്ലാവരും ലൈക്ക് അടിച്ച് വായോ ചങ്കളെ. ഹായ് രഞ്ജിനി. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സൺഡേ ആയിട്ട് സുഖമാണോ? ഫുഡ് കഴിച്ചോ എല്ലാവരും? Super dress, thank you, thank you. ഇന്ന് ഷൂട്ടിംഗ് ഇല്ലേ? ഇല്ലടാ. എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷങ്ങളൊക്കെ? എല്ലാവരും പെട്ടെന്ന് വരൂ ചങ്കളെ. അല്ലേലും സൗന്ദര്യമുള്ളവർ ഏത് ഡ്രസ് ഇട്ടാലും സൂപ്പറാ. പിന്നെ അല്ല. അർജുൻ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? പനി പിടിച്ചടാ, രാത്രിയിലൊക്കെ നല്ല പനിയായിരുന്നു. ഉപ്പ് ചീറ്റി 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 ഒരു പരുവായി. വിഷ്ണു ഹായ്. വിഷ്ണു, വിഷ്ണുവിന് സ്പെഷ്യൽ ഹായ്. കഴിച്ചു, ഫുഡ് കഴിച്ചു. ചേച്ചി ബ്രാ ഇട്ടോ? ഇല്ല, ബ്രാ ഇടാറില്ല ഞാൻ, എനിക്ക് അലർജിയാ. ഇന്ന് നല്ല രസമുണ്ട് കാണാൻ. ഹരിശങ്കർ ഹലോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാമോ? സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കാമോ ചങ്കളെ? കാലാവസ്ഥാ പ്രശ്നമാടാ, രക്ഷയില്ല. പനി എന്നൊക്കെ പറഞ്ഞാൽ നൂറ്റി നാലോ നൂറ്റി മൂന്ന് നൂറ്റി നാല് ഡിഗ്രി പനി. രാത്രി ഇരുന്ന് വിറയല്. പിന്നെ എല്ലാം കൂടെ എന്നെ തുടച്ചൊക്കെ രാവിലെ എഴുന്നേറ്റ് നേരെ ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ ഇട്ടു. ഒരു ചെറിയ ട്രിപ്പൊക്കെ ഇട്ട്. ഒരു രക്ഷയില്ല.
ലൈക്ക് അടിച്ചാൽ പൈസ കിട്ടും. അങ്ങനെയാണെങ്കിൽ എത്ര ലൈക്ക് കൊണ്ട് ഞങ്ങൾ എത്ര കോടികൾ ഉണ്ടാക്കിയാലെന്ന് Vishnu. Harishankar, hello Harishankar. Abhiraj, hello. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്താൽ ലൈക്ക് ആവും. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിച്ച് കയറി വരൂ എല്ലാവരും. സൗരവ്, ഡ്രസ് അടിപൊളി, thank you. Meenakshi hi. Shahina hello hi. എല്ലാവർക്കും ഹായ്. പൈസ കിട്ടിയിട്ടല്ലേ ലൈക്ക് അടിക്കാൻ പറയുന്നേ? ഒരു ലൈക്കിന് എത്ര രൂപ കിട്ടിയാലും ഒരു നൂറ് ലൈക്കായി ഞങ്ങൾ കോടീശ്വരാവിയല്ലേ ഞങ്ങൾ യൂട്യൂബേഴ്സ് എല്ലാവരും. ഒട്ടത്തരവും മണ്ടത്തരവും പറഞ്ഞുകൊണ്ട് കയറി വരാതെ മോനെ, ഞായറാഴ്ചയൊക്കെ ആയിട്ട് പോയി രണ്ടരക്ക് അടിച്ച് കിടന്ന് ഉറങ്ങാൻ നോക്ക്. Suryanand hello, thank you. Praseej Prasenjit hi Prasi. Bindu ചേച്ചി ഹായ്. ബിന്ദു ചേച്ചി. ഉഷാറില്ലാത്തത് പനിയാ, പനി പനി. ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷനൊക്കെ അടിച്ചു കയറ്റി വന്നതാ. അർജുൻ ചിരിക്കുന്നു. അയ്യോ അയ്യോ, ഒന്നും പറയണ്ട. ഓരോ ആൾക്കാർ ഓരോ പൊട്ടത്തരം ഓരോ വിചാരവും. യൂണിഫോം ഒക്കെ ഉഷാറാണല്ലോ. അതിന് മൂക്കടപ്പൊക്കെ എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. തലപൊക്കാൻ വയ്യ. ചേച്ചിക്ക് എന്ത് ഡ്രസ്സ് ഇട്ടാലും മാച്ച് ആകും, അതാണ്. അതുകൊണ്ടാണല്ലോ ഞാൻ എന്ത് ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരുന്നത്. ഹായ്, ഹലോ ഹലോ, സൗണ്ട് ഇല്ല, തൊണ്ടയിലെ കിച്ചി കിച്ചി. Saranya hello Saranya hi Saranya. എന്താ കൈ പൊക്കാത്തത്? വേദനയായിട്ടാ. കൈ ഇങ്ങനെയും പൊക്കാൻ വയ്യ, കൈ ഇങ്ങനെയും പൊക്കാൻ വയ്യ. കൈ ആണെങ്കിൽ പുറകില് പുറകിലത്തെ തല പിടിക്കുമ്പോൾ ഒരു വേദന. ഇന്ന് അതുകൊണ്ട് ഡാൻസ് ക്ലാസ്സിലൊന്നും ഞാൻ പോയില്ല. ഇന്ന് ഫുൾ റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചു. Avinash hello Avinash hi. Raseela welcome. എല്ലാവരും ലൈക്ക് അടിച്ച് വരൂ ചങ്കളെ, പെട്ടെന്ന് വരൂ പെട്ടെന്ന് വരൂ. എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് വരൂ. അക്ക സാപ്പിട്ടാ? സാപ്പിട്ടാച്ചേ, നീങ്ക സാപ്പിട്ടാ?
എന്തു പറ്റി ചേച്ചി പെണ്ണെ? പനിയടേ, പനി പനി, ചുമ, ജലദോഷം, തൊണ്ടയ്ക്ക് വേദന എല്ലാം ഉണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് വരൂ എല്ലാവരും. ഹലോ ചേച്ചി, hello Divya, hi. Hello Fathima. Food കഴിച്ചു ഞാൻ. നല്ല ചൂട് കഞ്ഞിയും നല്ല ഉരുളക്കിഴങ്ങ് മെഴു മെഴുക്ക് പുരട്ടിയും പിന്നെ എന്തുവായിരുന്നു, മാങ്ങ അച്ചാറും കൂടെ കൂട്ടി പപ്പടവും കൂടെ കൂട്ടി കഞ്ഞി കുടിച്ചു. ഒരു ദിവസം കൊണ്ട് തന്നെ ചേച്ചി ക്ഷീണിച്ചതുപോലെ റെസ്റ്റ് എടുക്കണേ. ആ റെസ്റ്റ് എടുക്കാം. നല്ല മുളകിട്ട അയലക്കറിയും പിന്നെ കപ്പയും കാന്താരി മുളകും. ആഹാ, അടിപൊളി. ഒന്ന് വൃത്തിയില്ല ഡ്രസ്സ് ഇട്ടൂടെ? വൃത്തിയില്ലാത്ത ഡ്രസ്സ് ഇനി എവിടെ നിന്നാണ് കിട്ടുക? നിന്റെ വീട്ടിലുണ്ടോ? തരാവോ ഉണ്ടെങ്കിൽ? വൃത്തിയില്ലാത്ത ഡ്രസ്സ് തരാവോ? എൻ്റെ വീട്ടിലുള്ളതെല്ലാം നല്ല വൃത്തിയുള്ള ഡ്രസ്സാ. വൃത്തിയില്ലാത്ത ഡ്രസ്സ് തരാവോടാ നിന്റെ വീട്ടിലെ? അമ്മയോ ഭാര്യയോ പെങ്ങളോ ഒക്കെ ഇടുന്നാണേലും മതി, തരണേ. വൃത്തിയില്ലാത്ത ഡ്രസ്സ് ഇട്ടൂടേന്ന്. ചി, എന്താ ചെയ്യാ. വിഷ്ണു ഹായ്. എന്നാ മൊലയാ? അയ്യോ, നിന്റെ വീട്ടിലെ അമ്മയുടെയും നിന്റെ ഭാര്യയുടെയും മൊലയും വലുത് തന്നെയാ, കാണാത്തത് കൊണ്ടാ. ഇടയ്ക്കൊന്ന് പോയി നോക്കിട്ടോ. ഭാര്യയുടെ നോക്കിയാ മതി, അമ്മയുടെ നോക്കണ്ട, മോശമാ. ഭാര്യയുടെ നോക്ക്. മിന്നു പൊന്നു ഹലോ ഹായ്. കണ്ടാലും മതി വൃത്തിയുള്ള ഡ്രസ്സ്. എന്നാ പിന്നെ കാണണ്ട, ആരണ്ട വിളിച്ചതുപോലെ ഇറങ്ങിപ്പോക്കൂടെ? എന്തിനാ വരുന്നേ? വീട്ടിൽ വന്ന് വിളിച്ചോ എന്റെ വൃത്തിയുള്ള ഡ്രസ്സ് കാണാൻ വരാൻ വേണ്ടിട്ട്? കുലശ്രീയൊക്കെ ഇറങ്ങി പോയാണ്. പോ പോ. അല്ല, രാ രാമരാമയൊക്കെ ചൊല്ലിക്കൊണ്ട് പോയിരിക്കും, പോ. ഹലോ കാട്ടുവേ. ബിജു നായർ ഹലോ. ദിഗംബരൻ ചിരിക്കുന്നു. അശ്വിനി അച്ചു ഹായ്. എല്ലാവരും ലൈക്ക് അടിക്കുക, സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കുക ചങ്കളെ. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കൂ. ചേച്ചിയുടെ ലൈവ് കാണും എന്ന് ഞാൻ. ഓക്കെ, സന്തോഷം. എല്ലാവരും സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കാമോ? സുന്ദരിയായിട്ടുണ്ടല്ലോ, thank you. ഒരു വയ്യാഴിക ഫീൽ ചെയ്യുന്നു. പനിയാടാ, പനി, ജലദോഷം, ചുമ, തലവേദന ഒക്കെ ഉണ്ട്. ഒരു സുഖമില്ല. രാത്രി പനി പനി കൂടി വിറച്ച് ഹോസ്പിറ്റലിൽ പോയി രാവിലെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് വന്നിരിക്കണ ഇരിപ്പാണ്. നമുക്ക് പനിയാണേലും ചുമയാണേലും നമുക്ക് മേക്കപ്പ് ഇടുന്നതിന് ഒരു കുറവും നമ്മൾ വിചാരിക്കരുത്. മേക്കപ്പ് ഒക്കെ ഇടാതെ നമ്മളിപ്പോൾ വന്ന് പനിയും പിടിച്ച് വന്നിരുന്നാണല്ലോ ഒരുമാതിരി, അയ്യോ എനിക്ക് ഓർക്കാൻ പോലും വയ്യ. ഞാൻ കണ്ണാടി പോയി നോക്കിയിട്ട് എനിക്ക് എന്നെ തന്നെ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ല. പിന്നെ ഞാനൊന്നും നോക്കില്ല, അങ്ങോട്ട് തലയൊക്കെ കുളിച്ച് അങ്ങോട്ട് പനി ഇഞ്ചക്ഷൻ എടുത്തിട്ട് വന്നിട്ടാട്ടോ കുളിച്ച് കണ്ണൊക്കെ എഴുതി കഴിഞ്ഞപ്പോഴാണ് എന്നെ കാണുമ്പോൾ എനിക്ക് തന്നെ ഒരു മെന വന്നത്.
ആവി പിടിക്കുക, ആവി പിടിച്ചാൽ അസുഖം മാറും. ആവി പിടിച്ച് രാവിലെ. അനുജത്തി ഉണ്ടായിരുന്നു. അവള് രാത്രിയിൽ എനിക്ക് തുടച്ചൊക്കെ തന്ന് പനി കൂടിയിട്ട് രാവിലെ അവൾ എന്നെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി. എന്നിട്ട് ഇവിടെ വന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അവള് പോയി. ഒരു കളി തരാമോ? പനിയാണ് ചേട്ടാ, പനിയൊക്കെ മാറിയിട്ട് പോരെ. അതെ അതെ, ഒന്നാമത് നമുക്ക് ഫിൽറ്റർ തരുന്നില്ല ലൈവിൽ. സത്യമല്ലേ? ഈ യൂട്യൂബിൽ എന്താണ് ഈ ഫിൽറ്റർ തരാത്തത് ഞാൻ ആലോചിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ എന്തോരം ഫിൽറ്ററാ, അതുപോലെ ഈ യൂട്യൂബിൽ എന്താണ് ഫിൽറ്റർ തന്നാൽ? ഫിൽറ്റർ ഇല്ല യൂട്യൂബിൽ. ആദ്യമായിട്ട് കേൾക്കുന്ന വൃത്തിയില്ലാത്ത ഡ്രസ്സ് ഇട്ട് വരാൻ പറയുന്നത്. ഞങ്ങളെല്ലാം കുറച്ച് വൃത്തിയുള്ള കൂട്ടത്തിലാ. അതെ. ചേച്ചിയുടെ ഡ്രസ്സ് കൊള്ളാം, പൊളി. ഹായ് ഗായത്രി മോളെ, പനി പെട്ടെന്ന് മാറട്ടെ. സുരേഷ് ചേട്ടാ, സുഭാഷ് ചേട്ടാ ഹായ്. ഇഞ്ചക്ഷൻ എടുത്തു, പക്ഷെ എന്നാലും ഉണ്ടാവൂല്ലോ, ഇന്നൂടെ കഴിഞ്ഞാലേ മാറത്തുള്ളായിരിക്കും. അതുൽ കൃഷ്ണ അമ്മേനെ വിളിക്കുന്നു. അമ്മ ഇവിടെ ഇല്ല. ഫാത്തിമ ആരെ വിളിക്കുന്നുണ്ട്? ഫാത്തിമ നിന്റെ തള്ള ഇവിടെ ഇല്ല. ഉമ്മ തരാവോ? ഉമ്മയൊന്നും തരാൻ പറ്റത്തില്ല, പനിയാ. നിങ്ങൾക്ക് ഉമ്മ തന്നാൽ പനി പകരും, പകർച്ചപ്പനിയാ. അതുകൊണ്ട് ഉമ്മയൊന്നും തരത്തില്ല. സ്വാമി ശരണം അയ്യപ്പ എന്ന് പറയുന്നുണ്ട്. ശിവ ഹായ്, welcome welcome. സ്വാമി ശരണം. ബസ് ഡ്രൈവർമാർ എങ്ങനെയാണ് എത്ര കമ്പനിയാകുന്നത്? അത് അവരോട് പോയി ചോദിക്കുക, എന്നോട് ചോദിക്കും. ഞാൻ ബസ് ഡ്രൈവർ അല്ലല്ലോ. ഇപ്പോഴത്തെ പനി ഞാൻ വെച്ചുകൊണ്ടിരുന്നു. പത്ത് ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. ആ അതുൽ കൃഷ്ണ അമ്മേനെയോ മോളെയോ പെങ്ങളെയൊക്കെ മാറി മാറി വിളിക്കുന്നുണ്ട്. നിന്റെ വീട്ടിലുള്ളവരാരും ഇവിടെ ഇല്ല, നിന്റെ ഇട്ടേക്ക് പോയി കാണും. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുവോ? സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കുവോ? ഓ, കണ്ണിനൊക്കെ ചൂട് വരുന്നു. ലാപ്ടോപ്പിലാണോ ലൈവ് ഇടുന്നത്? അല്ലടാ, ഫോണില്. അഖിലേഷ് ഹലോ അഖിലേഷ്. ലൈവിൽ വന്നിട്ട് പറയും വൃത്തിയില്ലാത്ത ഡ്രസ്സ് ഇട്ട് വരാൻ. ഞങ്ങൾ കുറച്ച് വൃത്തിയുള്ള കൂടെ, ഞങ്ങൾ പനി വന്നാലും കുടി കുളിക്കും. അതെ. What lunch special? ലഞ്ചിന് കഞ്ഞിയാ കുടിച്ചേ, പനി ആയതുകൊണ്ടേ. നിമിഷ ചേച്ചി ഇടപ്പള്ളി മുനിസിപ്പാലിറ്റിയിലാണോ വോട്ട് ചെയ്യുന്നത്? അല്ല, chalakudy യിൽ. എൻ്റെ vote Chalakudy. I am Kunjumon. Hi Kunjumon. ഇത്ര ദൂരെ ഇരുന്നാൽ പിന്നെ എനിക്ക് ചെറിയ അക്ഷരം കാണത്തില്ല ഫോണിൽ. ആണല്ലേ? അപ്പൊ ഗ്ലാസ് വെക്കടാ, അപ്പൊ കാണാതിരിക്കുമല്ലോ.
ഓ നീലിമ ചേച്ചി ഉണ്ടോ ഇവിടെയെന്ന് ചോദിക്കുന്നുണ്ട് ആരെങ്ങാണ്ട്. ലഞ്ച് കഴിച്ചു. ആർക്കാണ് വോട്ട്? മനുഷ്യനല്ലേ വോട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ വോട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ അങ്ങോട്ട് ചെല്ലും, ആ ഇങ്ങനെ നോക്കും, നോക്കുമ്പോൾ അതിനകത്ത് ആരാണോ കാണാൻ കൊള്ളാവുന്നേ ആ ഒരു വ്യക്തിക്ക് ഒരു വോട്ട് കൊടുക്കും. അങ്ങനെയാണ് ഞാൻ. എനിക്കങ്ങനെ പാർട്ടിയില്ല. എനിക്ക് എനിക്കൊരു പാർട്ടി ഇഷ്ടമാണ്, അത് ഞാൻ പറയത്തില്ല ഏതാ. അച്ഛനും അമ്മയ്ക്ക് സുഖമായിട്ടിരിക്കുന്നു ശിവ, സുഖം. അമ്മ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞതാ, വായ മോനെ പനിയല്ലേ അവിടെ വന്ന് നിൽക്കാനായിട്ട്. ഈ പിള്ളേർക്ക് സ്കൂളിൽ പോകേണ്ടതായതുകൊണ്ട് ഞാൻ പോയില്ല. അപ്പം അനിയത്തിയുണ്ട്, അനിയത്തി വന്നു. മൂന്നാർ ട്രിപ്പല്ല ഞങ്ങൾ പോയത്, നെല്ലിയാമ്പതി. അടിപൊളിയായിരുന്നു. എനിക്കറിയാം ഏത് പാർട്ടിയാണ് ചേച്ചിക്ക് ഇഷ്ടമെന്ന്. ഓക്കെ. ഗായത്രി മോൾ ഉമ്മ. Babu Kumar, Prashanth Prakash, hello, hi. Munnar പോയിട്ടുണ്ട്. ഞാൻ ഇതുവരെ വോട്ട് ചെയ്തിട്ടില്ല, എനിക്കിഷ്ടമല്ല. ആരോ ഭരിക്കട്ടെ ഭരിക്കട്ടെ, എനിക്ക് കഞ്ഞി കുടിക്കണേ ഞാൻ തന്നെ പണിയെടുക്കണം. തീർച്ചയായിട്ടും അത്ര തന്നെ ഉള്ളൂ. കഴിക്കാനാണോ കഴിപ്പിക്കാനാണോ കൂടുതൽ ഇഷ്ടം? കഴിക്കാതിരിക്കാൻ പറ്റിയല്ലോ, നമുക്ക് വിശപ്പും ദാഹമൊക്കെ ഉള്ള മനുഷ്യന്മാരല്ലേ, നമുക്ക് കഴിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ടാറ്റു എവിടെയൊക്കെ അടിച്ചിട്ടുണ്ട്? ഞാൻ പല സ്ഥലത്തും അടിച്ചിട്ടുണ്ട്. This is a home owner your mom owner. എന്താണ് ശിവ മനസ്സിലായില്ല. ചീക്കൂസ്, ഹലോ ചീക്കൂസ്. മുല കാണിക്കാമോ? ഇല്ല, മുലയില്ല.
പനിയാണോ? സാരമില്ല, വേഗം മാറും. അതെടാ, പനി, ചുമ, തലവേദനയൊക്കെ ഉണ്ട്. കണ്ണീന്നേ വെള്ളം വരണ്ട്. കളഞ്ഞടാ, കളഞ്ഞ്. ഞാൻ ആ മരുന്നെടുത്ത് കളഞ്ഞു. കുറെ നേരെ വൈ കിടന്നിട്ട് കുണ കുണ അടിക്കാൻ തുടങ്ങി. കഞ്ഞി കുടിച്ചു. പട്ടി നിന്റെ തന്ത. കഴിച്ചുല്ലോ, ഫുഡ് കഴിച്ചു. ആവി പിടിച്ചു, ആവി പിടിച്ചു, കഞ്ഞി കുടിച്ചു, ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ എടുത്തു. പിന്നെ കൈയും കാലും ഒക്കെ വേദനയൊക്കെയാണ്, ഭയങ്കര ക്ഷീണവും. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കുവോ ഒന്ന് പെട്ടെന്ന് ഞങ്ങളെ എല്ലാവരും. ബിജോ ചേട്ടൻ ഇവിടെ ഉണ്ട്, മക്കൾ ഇവിടെ ഉണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്. ഹലോ ദേവൂസ്, ഹായ്. നോയമ്പുണ്ടോ? ഇല്ലല്ലോ. എല്ലാവരും ലൈക്ക് അടിക്കുവോ പെട്ടെന്ന് പെട്ടെന്ന്? അറുന്നൂറ്റഞ്ച് പേര് ലൈവിലുണ്ട്. എല്ലാവരും സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യും. ആ മുകളിലിരിക്കുന്ന അറുന്നൂറ്റി അഞ്ച് പേര് എല്ലാവരും താഴേക്ക് ഇറങ്ങി വന്നിട്ട് ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യും. എനിക്കിന്ന് വഴക്കുണ്ടാക്കാനും തല്ലുവെക്കാനും നേരമില്ല. എനിക്കിന്ന് വയ്യ തീരെ, പനിയാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കട്ടോ. പല സ്ഥലത്തും ടാറ്റു അടിച്ചിട്ടുണ്ട്, പറയാൻ സൗകര്യമില്ല. പനി പിടിച്ചടാ, പനി പിടിച്ച്. ചോറ് കഴിച്ചു? എല്ലാവർക്കും സുഖമല്ലേ? ക്രിസ്മസിനെ വിളിക്കണേ എന്നെ. ആ വിളിക്കാലോ. നേരെ പടിഞ്ഞാറ് സൂര്യൻ, താനേ മറയുന്ന സൂര്യൻ, ഇന്നലെ ഈ തറവാട്ടില് തത്തിക്കളിച്ചൊരു പൊൻസൂര്യൻ, തെല്ലുതെക്കെ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങിയല്ലോ. തെല്ലുതെക്കെ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങിയല്ലോ. ഏതോ ഒരു കർക്കിടരാവ് ഉണ്ണാതുറങ്ങുന്ന രാവ്, അന്നല്ലേ പെണ്ണോ ചിരുത വേദനയോടെ പെറ്റവനെ. തെല്ലുതെക്കെ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങിയല്ലോ. തെല്ലുതെക്കെ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങിയല്ലോ. ഞാനൊരു കാര്യം, ഓക്കേടാ, ഓക്കെ. മരുന്ന് വാങ്ങി. ജാമി ഹലോ. മറ്റേ സ്ഥലത്ത് ടാറ്റു അടിച്ചിട്ടുണ്ടോ? അതേതാണ് ഈ മറ്റേ സ്ഥലം? അത് പറഞ്ഞുതരാമോ ഏത് സ്ഥലമാണെന്ന്? സൂപ്പർ പുലികളിയായിരുന്നു. Thank you so much. Cold, ആ കോൾഡ് കോൾഡ്, പനി ചുമ ഒക്കെയാണ്. Thank you. Hi Farsana.